രാജ്യം ആഗ്രഹിക്കുന്ന കാര്യമാണ് ഇപ്പോൾ സംഭവിക്കുന്നത്. അതായത് സംഘപരിവാർ സംഘടനകൾ പരസ്പരം പോർവിളികൾ നടത്തി തുടങ്ങിയിരിക്കുന്നു. അതിന്റെ ചരടുവലികൾ നടത്തുന്നത് അമിത്ഷായും മോദിയും നേരിട്ട് തന്നെയാണ് എന്നതാണ് ചില ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. കാര്യം വേറൊന്നുമല്ല, ആർ എസ് എസിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി ആർ എസ് എസിനെ തമ്മിൽ തല്ലിക്കാനുള്ള നീക്കമാണിപ്പോൾ ദേശീയ തലത്തിൽ നടത്തുന്നത്. ആർ എസ് എസിന്റെ മാസികയായ ദി ഓർഗനൈസറിൽ കഴിഞ്ഞ ദിവസം വന്ന ലേഖനമാണ് ഇത്തരത്തിലുള്ള കാര്യം ചർച്ചയാക്കുന്നത്. ആർ എസ് എസിന്റെ തലതൊട്ടപ്പനായ മോഹൻ ഭഗവത്തിനെ തള്ളിക്കൊണ്ടുള്ള ലേഖനമാണ് ഓർഗനൈസറിൽ വന്നിരിക്കുന്നത്. ബി ജെ പി നേതാക്കളുടെ വാദമായ ആരാധനാലയങ്ങളുടെ സ്ഥലത്ത് ക്ഷേത്രങ്ങൾ ഉണ്ട് എന്നുള്ള വാദം മുമ്പ് മോഹൻ ഭഗവത് തള്ളിയിരുന്നു. ആരാധനാലയങ്ങളുടെ സ്ഥലത്ത് ക്ഷേത്രങ്ങൾ ഉണ്ട് എന്നുള്ള അവകാശവാദങ്ങൾ അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് മോഹൻ ഭഗവത് പറഞ്ഞിരുന്നു. എന്നാൽ ഓർഗനൈസർ പറയുന്നത് അങ്ങനെയല്ല. തർക്കമുള്ള ആരാധനാലയങ്ങളുടെ യഥാർത്ഥ ചരിത്രം അറിയുന്നത് സാംസ്കാരിക നീതിക്ക് അത്യന്താപേക്ഷിതമാണ് എന്ന കാര്യമാണ് ലേഖനത്തിൽ പറയുന്നത്. അതായത് മാഗസിൻ അച്ചടിച്ച കവർ സ്റ്റോറിയിലാണ് സംഭാലിലെ മസ്ജിദ് തർക്ക വിഷയം ഉന്നയിച്ചിരിക്കുന്നത്. ഈ സ്ഥലത്ത് ഷാഹി ജുമാ മസ്ജിദിന് പകരം ഒരു ക്ഷേത്രം ഉണ്ടായിരുന്നതായി അവകാശപ്പെടുന്നുണ്ട്. ഇതേക്കുറിച്ച് അഭിപ്രായപ്പെടുമ്പോൾ സംഭാലിൽ ഇത്തരം സാമൂഹിക സമരങ്ങളുടെ ചരിത്രമുണ്ടെന്നും ലേഖനത്തിൽ പരാമർശിക്കുന്നുണ്ട്. ഈ പരാമർശങ്ങൾ മോഹൻ ഭഗവത്തിന്റെ വാക്കുകൾ പാടെ തള്ളുന്നതാണ്. കഴിഞ്ഞ മാസം ഡിസംബർ പത്തൊൻപതിന് പൂനെയിൽ നടന്ന ഒരു പരിപാടിയിൽ സംസാരിക്കവെയാണ് മോഹൻ ഭഗവത് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്. അയോധ്യയിലെ രാമക്ഷേത്രം ഹിന്ദുക്കളുടെ വിശ്വാസ വസ്തുവായിരുന്നു, അത് തയ്യാറായി. എന്നാൽ വെറുപ്പിന്റെയോ അല്ലെങ്കിൽ വിദ്വേഷത്തിന്റെയോ സംശയത്തിന്റെയോ പേരിൽ ദിനം പ്രതി ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നത് അംഗീകരിക്കാൻ സാധിക്കില്ലെന്ന് മോഹൻ ഭഗവത്തിന്റെ പ്രസ്താവന വലിയ ചർച്ചകൾക്ക് വഴിവെച്ചിരുന്നു. ബി ജെ പി നേതാക്കൾക്കിടയിൽ ചില അതൃപ്തി ഈ വിഷയത്തിൽ ഉണ്ടായിരുന്നു. മുള്ളിനെ മുള്ളുകൊണ്ട് എടുക്കുക എന്നുള്ള സമീപനമാണ് ഈ വിഷയത്തിൽ ഇപ്പോൾ ബി ജെ പി കൈക്കൊണ്ടിരിക്കുന്നത്. ആർ എസ് എസ് തലവനെതിരെ ആർ എസ് എസിന്റെ മാസികയിൽ പ്രതികരണം. ഈ ബുദ്ധി അമിത്ഷായുടെ തലയിൽ നിന്നാണ് എന്നുള്ള റിപ്പോർട്ടുകളാണ് ഇപ്പോൾ ദേശീയ മാധ്യമങ്ങൾ പങ്കുവെക്കുന്നത്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തൊട്ടുമുമ്പ് ആർ എസ് എസിനോടുള്ള നിലപാട് ബി ജെ പി ദേശീയ അധ്യക്ഷൻ വ്യക്തമാക്കിയതാണ്. ഞങ്ങൾ ഒരുപാട് വളർന്നിരിക്കുന്നു, ഞങ്ങൾക്കിനി ആരുടെയും സഹായം ആവശ്യമില്ല എന്നുള്ള തരത്തിൽ ആർ എസ് എസ് ബന്ധം പൂർണ്ണമായും തള്ളിക്കൊണ്ടായിരുന്നു ദേശീയ അധ്യക്ഷൻ ജെ പി നദ്ദ അന്ന് ഒരു അഭിമുഖത്തിൽ സംസാരിച്ചത്. എന്നാൽ ആ വിഷയത്തിൽ ആർ എസ് എസ് തങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് തെരഞ്ഞെടുപ്പിൽ ബി ജെ പിക്ക് തിരിച്ചടി ലഭിച്ചപ്പോൾ ബി ജെ പിയുടെ നിലപാടാണ് ഇത്തരത്തിൽ തിരിച്ചടിക്ക് കാരണമായത് എന്ന് മോഹൻ ഭഗവത് കുറ്റപ്പെടുത്തിയിരുന്നു. തുടർന്നാണ് ആർ എസ് എസിനെ അനുനയിപ്പിക്കുന്ന തരത്തിലേക്ക് ബി ജെ പി നേതൃത്വം എത്തിയത്. എന്നാൽ അത് ധൃതരാഷ്ട്രയുടെ ആലിംഗനം പോലെയാണ് എന്നുള്ള കാര്യം മോഹൻ ഭഗവത് മനസ്സിലാക്കാൻ ഏറെ വൈകി. മോദിയും അമിത്ഷായും നടത്തുന്ന ചില നീക്കങ്ങളുടെ ഭാഗമാണ് ഇപ്പോൾ പുറത്തു വന്ന ആർ എസ് എസ് മാസികയിലെ ലേഖനം എന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ആർ എസ് എസ് ആണ് ബി ജെ പിയുടെ മാതൃസംഘടന. ആ മാതൃസംഘടന പിടിച്ചെടുക്കുവാനുള്ള നീക്കമാണ് ഇപ്പോൾ മോദിയും അമിത്ഷായും നടത്തിക്കൊണ്ടിരിക്കുന്നത്.
ഈ ലേഖനത്തെക്കുറിച്ചുള്ള പ്രതികരണം നടത്താൻ നിലവിൽ മോഹൻ ഭഗവത് തയ്യാറായിട്ടില്ല. മോദിക്കും അമിത്ഷാക്കും മുന്നിൽ അടിയറവ് പറയാൻ മോഹൻ ഭഗവത് തയ്യാറാകുമോ എന്നത് കണ്ടറിയാം.